ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു Daily vlog ആണ്. നമ്മൾ രാവിലെ നീച്ച് അപ്പോൾ നമ്മൾ ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്കൊന്ന് പോയേക്കാം. അപ്പോൾ ഇതേ ഇവിടെ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് അതിന് ശേഷം നമ്മൾ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചതിന് ശേഷം നമ്മളൊരു പഴം കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ അമ്മ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കറി ഗ്രീൻ പീസാണ്. ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പം അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കൽ കഴിഞ്ഞിട്ട് ഉമ്മ കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം പാൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പോയി എടുത്ത് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചെടുത്ത് അതിനുശേഷം അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിന്നു. ഇന്ന് നമുക്ക് രാവിലെ ദോശയാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുകയാണ്. ഇന്ന് ദോശയും ബീൻസുമാണ്. അപ്പോൾ ഇതേ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇബ്ബാക്ക് കൊടുത്തയക്കാനുള്ള ചോറാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെള്ളമാക്കി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ ആക്കി ഇബ്ബാന്റെ വണ്ടിക്ക് വെച്ച് കൊടുത്ത് അപ്പോൾ ഉമ്മ ബെഡൊക്കെ കൊട്ടിയിടിച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ബെഡൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിച്ചു വാരാൻ നിൽക്കുകയാണ്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് നമ്മൾ തുടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വീടിന്റെ ഉള്ളിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് ഉമ്മ തിരുമ്പിയത് തോരട്ടുകൊണ്ട് നിൽക്കുകയാണ്.
നമ്മളിതേ കുളിക്കാൻ പോവാൻ നിൽക്കുകയാണ്. ഗൈസ്, നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ളുഹർ നിസ്കരിക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ കേക്കിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന ഉച്ചവരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.